നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് ഉച്ചയ്ക്കത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 25/8/2025 തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില രാവിലെ കച്ചവടം ആരംഭിച്ചത് RSS 4-ന് ഒരു കിലോയ്ക്ക് 189 രൂപയ്ക്കും RSS 5-ന് ഒരു കിലോയ്ക്ക് 186 രൂപയ്ക്കുമാണ്. പിന്നെ അതിനുശേഷമുള്ള വില നമുക്ക് നോക്കാം. റബ്ബർ വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 190 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 184 രൂപ, ലൂസ് ഒരു കിലോയ്ക്ക് 179 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 167 രൂപ മുതൽ 172 രൂപ വരെയും, ഒട്ടുപാൽ 75% DRC ഉള്ളതിന് 105 രൂപ 75 പൈസ മുതൽ 110 രൂപ 75 പൈസ വരെയും. ISNA 20യുടെ വില ഒരു കിലോയ്ക്ക് 164 രൂപ. ഇതാണ് കോട്ടയത്ത് നടക്കുന്ന വില. ഇനി നമുക്ക് കൊച്ചിയിൽ നടക്കുന്ന വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 189 മുതൽ 190 രൂപ വരെയും RSS 5-ന് ഒരു കിലോയ്ക്ക് 184 രൂപ. ഇതാണ് കൊച്ചി നടക്കുന്ന വില. ഇനിയിപ്പം നടക്കുന്ന ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ വ്യാപാരി വില 2 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. രാവിലെ 170 ആയിരുന്നു, ഇപ്പോൾ അത് 172 ആയിട്ടാണ് അവിടെ വ്യാപാരം നടക്കുന്നത്. വിശദമായി നോക്കാം. 25% DRC ഉള്ള 200 ലിറ്റർ ഓടുന്ന ബാരലിന് 8600 രൂപയും 30% DRC ഉള്ള 200 ലിറ്റർ ഓടുന്ന ബാരലിന് 10,320 രൂപ, 35% DRC ഉള്ള 200 ലിറ്റർ ഓടുന്ന ബാരലിന് 12,040 രൂപ. ഇതാണ് ഉച്ചയ്ക്ക് വന്ന റബ്ബർ വില. ഇനി നമുക്ക് ഉച്ചയ്ക്ക് വന്ന കുരുമുളക് വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 706 രൂപയും കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 686 രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 676 രൂപ. ഇനിയിപ്പോൾ നടക്കുന്ന സ്വർണ്ണവില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 74,440 രൂപയും സ്വർണം ഒരു ഗ്രാമിന് 9,305 രൂപ. ഇതാണ് ഇപ്പോൾ കോട്ടയം കൊച്ചി മാർക്കറ്റിൽ നടക്കുന്ന വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇതേപോലെയുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.